നമസ്കാരം, വന്ദനം, നമോ, വാഗം, വാങ്കോ വാങ്കോ വാങ്കരുതുക്ക് വാങ്കോ എന്നാണ് നമ്മുടെ ഉത്തര കൊറിയയുടെ കിം അണ്ണൻ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കിം അണ്ണൻ എന്ന് കേൾക്കുമ്പോഴേ നെഞ്ചിലൊരു പടപടപ്പാണ് ലോകരാജ്യങ്ങൾക്കെന്ന് പറയുന്നത്. കാരണം കിം അണ്ണൻ എപ്പോൾ ഹൈഡ്രജൻ ബോംബ് ഇടുമെന്നും ഓട്ടോറിക്ഷ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഏത് സ്ഥലത്തോട്ട് തിരിയുമെന്നും നാട്ടുകാർക്ക് ഒരു നിശ്ചയവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ആ കിം അണ്ണനാണ് ഇപ്പോൾ ഉത്തര കൊറിയയിൽ ഞങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പല കാര്യങ്ങളും തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ, വന്നാൽ മാത്രം മതി, നീങ്ക വന്താ മട്ടും പോതും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഉത്തര കൊറിയയിലേക്ക് ടൂറിസ്റ്റുകൾ എത്തുമോ എന്നാണ് പല ആൾക്കാരും ഉറ്റുനോക്കുന്നത്. കാരണം ഈ ഉത്തര കൊറിയ എന്ന് പറയുന്ന സ്ഥലത്ത് പല കാര്യങ്ങളും നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. ഉത്തര കൊറിയയിൽ ബൈബിൾ കയറ്റാൻ പറ്റില്ല, ഉത്തര കൊറിയയിൽ റിലീജിയസ് ടെക്സ്റ്റ് കയറ്റാൻ പറ്റില്ല, ഇൻ്റർനെറ്റ് ഉത്തര കൊറിയയിലുണ്ട് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഉത്തര കൊറിയയിൽ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പക്ഷേ ആ ഇൻ്റർനെറ്റ് പരിമിതമായിട്ടുള്ള രീതിയിൽ അവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ടൂറിസ്റ്റായിട്ട് ഇപ്പോൾ ഉത്തര കൊറിയയിലേക്ക് ചെന്നു എന്ന് വയ്ക്കുക, അതിനൊക്കെ ഇപ്പോൾ വല്ല മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ മാറ്റം വരുത്താൻ ഒരു സാധ്യതയില്ല. അണ്ണൻ്റെ ഒരു മുട പിടിച്ച സ്വഭാവം വെച്ച് അതിനൊന്നും ഒരു മാറ്റം വരില്ല. കാരണം നിങ്ങളിപ്പോൾ ഉത്തര കൊറിയയിൽ ടൂറിസ്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അണ്ണൻ്റെ കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, മാപ്പള, കുഞ്ഞമ്മേരെ മാപ്പള, ഇവരുടെ എല്ലാം ശവകുടീരത്തിലേക്ക് നിങ്ങൾ ചെല്ലണം. നിങ്ങൾ ചെന്ന് നിങ്ങളുടെ അവരുടെ എല്ലാം ശവകുടീരത്തിൽ നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കണം. അത് ഞാൻ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. എങ്കിലും അവരെയൊക്കെ നിങ്ങൾ കണ്ട് തൊട്ട് തൊഴണം. തൊട്ട് തൊഴുതില്ലെങ്കിൽ അണ്ണന് വട്ടാവും എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, കുഞ്ഞമ്മേരെ മാപ്പിള എന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ അണ്ണൻ തന്നെ തട്ടിക്കളഞ്ഞതാണെന്നാണ് അവിടെയുള്ള നാട്ടുകാർ മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ഉള്ളിൽ മാത്രമേ ഇത് പറയുള്ളൂ കേട്ടോ. പക്ഷേ അവർ പുറത്തിതൊന്നും പറയത്തില്ല. പുറത്തവർ ഇത് പറയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അത് പുറത്ത് കഴിഞ്ഞാൽ പിന്നെ തല കാണില്ല. കാരണം പണ്ട് ഉത്തര കൊറിയയിൽ അണ്ണൻ്റെ പരിപാടിക്ക് അവിടെ ഇരുന്നപ്പോൾ തൊട്ടപ്പുറത്ത് നിന്നൊരു ജനറൽ ഉറങ്ങിയെന്ന് പറഞ്ഞ് അണ്ണൻ്റെ അമ്മാവനായിരുന്നെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആ ഒരു ഷോർട്ട് ഗൺ എടുത്ത് അമ്മാവൻ്റെ തല തണ്ണിമത്തം ചെതറും പോലെ വെടിവെച്ച് കളഞ്ഞൊരു ചരിത്രം അണ്ണനുണ്ട് എന്നുള്ളതാണ്. പോരാത്തതിന് അണ്ണൻ നടന്നു വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിച്ച് കൈയടിച്ച് പോകണം. മുഖത്താ ചിരിയെങ്ങാനും മങ്ങിക്കഴിഞ്ഞാ മാവനെ എന്നാണ് അണ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു നിലപാട് അല്ലെങ്കിൽ നടപടി അണ്ണൻ അവിടെ എടുത്തത്, അണ്ണൻ്റെ അച്ഛൻ്റെ ആ ഒരു ആണ്ട് വരുമല്ലോ, ആ ഒരു ആണ്ട് വരുമ്പോൾ അണ്ണന് ഭയങ്കര സങ്കടമാണല്ലോ, അതുകൊണ്ട് പുഞ്ചിരി ഞാനിവിടെ നിരോധിച്ചിരിക്കുന്നു എന്നാണ് അണ്ണൻ ഒരു സമയത്ത് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ലോകരാജ്യത്ത് പുഞ്ചിരി നിരോധിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? 10ഓ 11ഓ ദിവസം ഉത്തര കൊറിയയിൽ പുഞ്ചിരി നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും പുഞ്ചിരിച്ച് കണ്ടാൽ, കാരണം ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെ പുഞ്ചിരിച്ച് കണ്ടു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കട്ടയും ബോർഡും ഞാൻ മടക്കും എന്നാണ് അണ്ണൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് വേറൊരു കാര്യം. ഈ അണ്ണനാണ് ഇപ്പോൾ ഉത്തര കൊറിയയിൽ വാങ്കോ വാങ്കോ വാങ്കറതുക്ക് വാങ്കോ, ടൂറിസം സാധ്യതകൾ നമുക്ക് ഒരുമിച്ച് നിന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്നണ്ണൻ പറയുന്നത്. ഇനി വല്ല ഹൈഡ്രജൻ ബോംബ് ഇടുന്ന പദ്ധതി ഉണ്ടോ എന്നാണ് പല ആൾക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക പറയും നീ ബോംബ് ഇടരുത്, ആഹാ ബോംബ് ഇടരുതെന്നാ, എന്നാ പിടിച്ചു ഒരു ബോംബ് എന്ന് പറഞ്ഞ് എടുത്തിടുന്ന സാഹചര്യമാണ് ഉത്തര കൊറിയയിൽ അണ്ണൻ എപ്പോഴും അവലംബിച്ച് വരുന്നത്. എടാ ബോംബിടല്ലെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ വീണ്ടും അണ്ണൻ പറയും, ബോംബിടല്ലെന്ന് വീണ്ടും പറഞ്ഞാൽ ഒരു ബോംബ് കൂടെ എറിയടാ എന്നാണ് അണ്ണൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്ക കൂടുതലായിട്ടൊന്നും പറയാൻ പോകാറില്ല. കാരണം കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയാണ് അണ്ണൻ്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബുകളൊക്കെ ഇരിക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഉത്തര കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് അണ്ണനെ വലിയ പ്രിയമാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ ഈ അറിവൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ? നമ്മുടെ ഏകാധിപത്യ രാജ്യത്ത് നിന്നും ഒരു വാർത്ത പോലും പുറത്തു പോവാതെയാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സൂക്ഷിക്കുമ്പോൾ നിനക്കിതൊക്കെ എവിടെ നിന്ന് കിട്ടി? വ്യാജ വാർത്തകളല്ലേടാ നീ പറയുന്നത്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ആ ഗൂഗിൾ എടുത്ത് ചുമ്മാ ചുരണ്ടി നോക്കിയാൽ മതി. അക്ഷരാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെ ചുരണ്ടി നോക്കിക്കഴിഞ്ഞാൽ പല പല വാർത്തകളും അതിനകത്തുനിന്ന് പുറത്തു വരും. നാസ് ഡെയിലി എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഈ നാസ് ഡെയിലി ചാനലിലെ അവതാരകൻ സൗത്ത് കൊറിയയിൽ പോയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സൗത്ത് കൊറിയയിൽ അദ്ദേഹം പോകുന്നതും അദ്ദേഹം അവിടെ ഒളിക്യാമറ വെച്ച് പല വീഡിയോകൾ എടുക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതിലൂടെയും പല കാര്യങ്ങളും ലോകരാജ്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ ചാനലൊന്ന് ചുമ്മാ ചുരണ്ടി നോക്കിയത് കാണാൻ പറ്റും. നോർത്ത് കൊറിയയിൽ പോയിട്ട് നാസ് ഡെയിലിയിലെ അവതാരകൻ അതിന് ടൈറ്റിലായിട്ട് കൊടുത്തത് most depressed country in the world. അതായത് ആ രാജ്യത്ത് താമസിക്കാനേ കൊള്ളൂല, അകറ്റി നിർത്താൻ കൊള്ളില്ല ആ രാജ്യത്തിനെ, അടുപ്പിക്കാൻ ഒട്ടും കൊള്ളത്തില്ല, തല്ലിപ്പൊളികളാ തല്ലിപ്പൊളികൾ എന്നാണ് ആ രാജ്യത്തിനെ കുറിച്ച് നാസ് ഡെയിലിയിലെ അവതാരകനായിട്ടുള്ള വ്യക്തി പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് അയാൾ ആരും അറിയാതെ, കാരണം ഇത് പിടിക്കപ്പെട്ട വലിയ കുറ്റമാണ്, അതുകൊണ്ട് ആരും അറിയാതെ ഒളിക്യാമറ ഒരു സ്റ്റിങ് ഓപ്പറേഷൻ പോലെ പുള്ളിക്കാരനെ എടുത്തുകൊണ്ടുവന്ന് തൻ്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ രാജ്യത്തെക്കുറിച്ച് കുറച്ചൊക്കെ അറിവ് നമുക്ക് കിട്ടും. ഇനി ഇപ്പോൾ ഉത്തര കൊറിയയിലെ വിഷയം എന്ന് പറഞ്ഞാൽ വിദേശ സഞ്ചാരികളെ രാജ്യത്തേക്ക് അടുപ്പിക്കാനുള്ള ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ പുത്തൻ ടൂറിസം പദ്ധതിയാണ്. വോൺസാർ കർമ്മ തീരദേശത്ത് നിർമ്മിക്കുന്ന ടൂറിസം സോൺ അടുത്ത വർഷം മെയ്യിൽ സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി പ്രതിസന്ധികൾ ഈ നേരിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇനി അതിൻ്റെ അടിയിൽ വല്ല കുഴിബോംബും കുഴിച്ചിട്ടിരിക്കണമെന്ന് നാട്ടുകാർ അവിടെ ടൂറിസത്തിന് വേണ്ടി അവിടെ മറ്റേ കടപ്പുറത്ത് പപ്പടം ഉണക്കാൻ ഇട്ടിരിക്കും പോലെ ഇരിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഗ്രനേഡ്, മൈന് അങ്ങനെ വല്ലതൊക്കെ അതിൻ്റെ ഇടയിൽ ഇട്ടിട്ടുണ്ടാകുന്നു. അങ്ങനെ വളരെയധികം പ്രതിസന്ധി നേരിട്ടിട്ടാണ് അണ്ണൻ ഈ പരിപാടിയായിട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാം ദയവ് ചെയ്ത് സഹകരിക്കണം, അണ്ണന് വേണ്ടിയിട്ടല്ലേ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സഹകരിക്കാൻ വേണ്ടിയിട്ട് അണ്ണൻ 2025 കൂടി ടൂറിസം പദ്ധതിയുമായിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് റിസോർട്ടാണ് ഇവിടെ ഒരുക്കുന്നതെന്നും കിം ജോങ് അണ്ണൻ അഭിപ്രായപ്പെട്ടു. അങ്ങനെ അണ്ണൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊറിയയിലെ സെൻട്രൽ ന്യൂസ് ഏജൻസിയാണ്. അണ്ണൻ്റെ അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്താനുള്ള ഒരു ന്യൂസ് ഏജൻസിയാണ് ഈ സെൻട്രൽ ന്യൂസ് ഏജൻസി എന്ന് പറയുന്നത്. വേറെ ഏതെങ്കിലും ആൾക്കാരുടെ അഭിപ്രായങ്ങൾ അതിനകത്ത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ആ ന്യൂസ് ഏജൻസിയും കാണില്ല, അവിടെ ഇരിക്കുന്നിടത്ത് പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, അലിക്സ് സ്പ്രേ ആയി പോകും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അണ്ണൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തും, വേറെ ആരും മറിച്ച് പറയാനൊന്നുമില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. 605 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ടൂറിസം സോണിൽ ആയിരക്കണക്കിന് മുറികളുള്ള ആഡംബര ഹോട്ടലുകളും റിസോർട്ടുകളുമുണ്ട്. 2018 ഈ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതി നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് ഞാനിപ്പോൾ ഒരു ടൂറിസം പദ്ധതിയായിട്ട് എത്തിയിരിക്കണം, ദയവ് ചെയ്ത് നിങ്ങളൊക്കെ സഹകരിക്കണം എന്നണ്ണൻ പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങോട്ടേക്ക് പോകാതിരിക്കാനായിട്ട് തോന്നുന്നുണ്ടോ?
അണ്ണനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനല്ലേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് അങ്ങോട്ട് പോയി സഹായിക്കും. കാരണം നിങ്ങൾ പോയിട്ട് വേണം ബാക്കിയുള്ള ആൾക്കാർക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട്. കാരണം നമ്മൾ ഈ റഷ്യൻ പ്രസിഡന്റിനൊക്കെ കൊടുക്കുന്ന ഭക്ഷണം ആദ്യം ടെസ്റ്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് പോട്ട്, അങ്ങോട്ട് പോയി കഴിഞ്ഞ ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നാണ് പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വിശ്വവിഖ്യാതമായിട്ടുള്ള സഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങര, എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഉത്തര കൊറിയയിൽ പോയിട്ടുണ്ടോ? പുള്ളി ഉത്തര കൊറിയയിൽ പോയതായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. പുള്ളിയുടെ സഞ്ചാരിയുടെ ഡയറി കുറിപ്പും അതും ഇതുമൊക്കെ ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് കാണുന്നതാണ്. പക്ഷേ ഉത്തര കൊറിയയിൽ പോയി കണ്ടിട്ടില്ല. ഈ മെനങ്ങാന്ന് നാലെന്നൊക്കെ റുവാണ്ടയിൽ പുള്ളി പോയി കിടന്ന് കറങ്ങുന്ന വിഷ്വൽസൊക്കെ കണ്ടതാണ്. ഉത്തര കൊറിയയിൽ പുള്ളി പോയ ആ വിഷ്വൽസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി എൻ്റെ അറിവില്ലായ്മയാണോ എന്നറിയില്ല, അത് ഞാൻ കണ്ടിട്ടില്ല. ഇനി പുള്ളി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കമൻറ്റ് അടിച്ചു തരാം. അല്ലെങ്കിൽ പുള്ളിയെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാവുന്നതാണ്. പുള്ളി ബഹിരാകാശത്ത് പോകുന്നതിനെക്കാട്ടിലും ദുഷ്കരമായിരിക്കും അങ്ങോട്ടേക്ക് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നും കാണില്ല. പക്ഷേ അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ഒരാളാണ് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നത്. അതുകൊണ്ട് പുള്ളി അങ്ങോട്ടേക്ക് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ശരി.